ഈ സംഭവം ഉണ്ടായി, നിർഭാഗ്യകരമാണ് ആ സംഭവം. നമുക്കെല്ലാം വിഷമവും വേദനയും എല്ലാം ഉണ്ട്. ഇനി അത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് നമ്മൾ വീണ്ടും ശ്രമിക്കുക. അതുകൊണ്ടാണ് അടിയന്തരമായി ഇപ്പോൾ കൂടി പ്ലാൻ ചെയ്ത് അവിടെ 6 വാർഡുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 360 ബെഡുണ്ട്. ആ 360 ബെഡിലെ പേഷ്യൻസിനെയും ഇപ്പോൾ ഈ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ച് നാളെ രാവിലെ തൊട്ട് മാറ്റി അവരെ സേഫാക്കും. ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പിന്നെ അവിടെ മുഴുവനാണ്.
ഈ അപകടം നടന്ന ബ്ലോക്കിലെ മുഴുവൻ ആളുകളും, ആ മുഴുവൻ ബ്ലോക്കിലെ
360 പേരുണ്ടോ? ബെഡ് ഉണ്ടെന്നാണോ അതോ 360 രോഗികളുണ്ട്?
360 6 ബ്ലോക്കാണ് ഞാൻ, 6 വാർഡുണ്ട്.
ബെഡാണ്.
6 6 6 ഒരു വാർഡിൽ 60, 6 6 36, അതാണ് 360.
അല്ല, അതിലെല്ലാം ഫുള്ളാണ്.
അതിലെല്ലാവരെയും ഇങ്ങോട്ട് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ചു.
ആ റെക്ടാങ്കിളുള്ള മുഴുവൻ ബ്ലോക്കിലെയും.
മുഴുവൻ ഇങ്ങോട്ട് മാറ്റാൻ, മുഴുവൻ മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ മുഴുവൻ ഇങ്ങോട്ട് മാറ്റുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് 42ഓളം IC ബെഡുണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏറ്റവും പെട്ടെന്നൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ ഇനി അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ അടിയന്തരമായി തന്നെ ചെയ്യുക. അതാണ് മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുത്ത് ഹെൽത്ത് സെക്രട്ടറി ഉണ്ട്, ACS, അതുപോലെ പ്രിൻസിപ്പലുണ്ട്, സൂപ്രണ്ടുണ്ട്, DMO ഉണ്ട്, ഇവരെല്ലാം ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ട്. അവരതിൻ്റെ പ്ലാൻ ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. ആ തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.